എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അതായത് കുക്കിംഗ് ഒന്നുമില്ല, ഉണ്ടാക്കി വെച്ചു എന്നേ ഉള്ളൂ, ഒന്നും കാണിക്കുന്നില്ല. അല്ലാതെ കുറച്ച് കാര്യങ്ങൾ കേട്ടോ, ഞങ്ങൾ പുറത്ത് പോയതും അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചോറും സാമ്പാറും പിന്നെ ഉപ്പേരിയും പപ്പടവും ഒക്കെ കാച്ചി വെച്ചിട്ടാണ്. പിന്നെ ഞങ്ങൾക്ക് രാവിലെ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും പേരക്കയും സാമ്പാറും കൂട്ടിയിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് എപ്പോഴും ഇങ്ങനെ കുക്കിംഗ് വേണ്ടല്ലോ, എപ്പോഴും ഇഡ്ഡലി സാമ്പാറും ഇങ്ങനെ കാണിച്ചിട്ട് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ കേട്ടോ ഞാൻ എടുക്കാഞ്ഞ്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഡോറൊക്കെ ലോക്ക് ചെയ്തു, ഗ്രിൽസൊക്കെ ലോക്ക് ചെയ്ത് അങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടിയിൽ കയറി ഞങ്ങളങ്ങനെ പോവുകയാണ് കേട്ടോ. മോൻ്റെ പാട്ട് ക്ലാസ്സിലേക്കാണ് പോകുന്നത്. എനിക്ക് ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഡാൻസ് ക്ലാസ്സിൽ ഇരുന്നിട്ടില്ല കേട്ടോ. മോനെ അതേപോലെ അധികം ഇരുത്തിയിട്ടില്ല, അവന് വയ്യായികയൊക്കെ ഉണ്ടല്ലോ. അപ്പം ജസ്റ്റ് പാട്ട് ക്ലാസ്സിൽ മാത്രം പോവുകയാണ് കേട്ടോ. അങ്ങനെ പാട്ട് ക്ലാസ്സിലേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോൾ എന്താണ്, അതിൻ്റെ താഴെ ഉണ്ട് കേട്ടോ ഒരു മെഡിക്കൽ ഷോപ്പ്. അവിടുന്ന് ഈ ഗ്ലൂക്കോവിറ്റേൻ്റെ നല്ലൊരു മുട്ടായി കിട്ടും കേട്ടോ. കണ്ടില്ലേ ഗ്ലൂക്കോവിറ്റ എല്ലാവരും വാങ്ങും കേട്ടോ. അത് കുട്ടികളെല്ലാവരും വാങ്ങും, എല്ലാവർക്കും അത് കഴിക്കൽ തന്നെയാണ് പരിപാടി. ഒരുപാട് വാങ്ങും, 10 രൂപയേ ഉള്ളൂ. അപ്പോൾ അതും വാങ്ങിയിട്ട് ഞങ്ങൾ മേലോട്ട് കയറി കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ പാട്ട് ക്ലാസ്സാണ് കേട്ടോ, പാട്ടിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഫീസൊക്കെ കൊടുത്തു കേട്ടോ. ഫീസൊക്കെ കൊടുത്തിട്ട് പിന്നെ ഇതാ ഇവർക്ക് പാട്ട് ക്ലാസ് തുടങ്ങിയിട്ട് അവർ 9:45-ൻ്റെ ബാച്ചാണ്. അപ്പോൾ അതിൽ കുറേ കുട്ടികളുണ്ട്, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അവിടെ വാതിലൊക്കെ അടച്ചിരുന്നതുകൊണ്ട് പുറത്തുനിന്ന് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, ഉള്ളോട്ടൊന്നും കയറാൻ സമ്മതിക്കും, കയറലുമില്ല, അങ്ങനെ കയറാറില്ല. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ അവിടെ ഇരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ വരിക അകത്തിരുന്നാൽ ഞങ്ങളിങ്ങനെ സംസാരിക്കൽ തന്നെ പരിപാടി കേട്ടോ. വേറെ എന്താ പണി, സംസാരിക്കാൻ കൂടിയാണല്ലോ നമ്മളൊന്ന് പുറത്തിറങ്ങുന്നത്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടുന്ന് പാട്ട് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി അടുത്തൊരു മാളുണ്ടായിരുന്നു. അപ്പോൾ ആ മാളിലേക്ക് പോയിട്ട് എന്തിനാ വെച്ചാൽ പച്ചക്കറി വാങ്ങാനാണ് പോയത്. അവിടെ തക്കാളിക്കൊക്കെ വില കുറവാണെന്ന് പറഞ്ഞിട്ട് മോനേട്ടൻ പറഞ്ഞു നമുക്ക് കുറച്ച് തക്കാളിയൊക്കെ വാങ്ങാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ പോയി. അപ്പോൾ മോനേട്ടൻ അവിടുന്ന് പച്ചക്കറി വാങ്ങിക്കോട്ടെ, അതൊന്നും എന്നെ ഏശിയുന്ന കാര്യമില്ല. ഞാൻ വേഗം ഓടിപ്പോവും പിന്നെ പാത്രങ്ങളെ സെക്ഷനിലേക്ക് കിട്ടുമോ. അങ്ങനെ ഞാൻ അവിടെ പോയി അതൊക്കെ നോക്കി. മോന് പിന്നെ ചോക്ലേറ്റ്, പെന്ന് അങ്ങനത്തെ ഭാഗമൊക്കെ ഇല്ലേ, അവൻ അത് മാത്രമാണ് കേട്ടോ നോക്കുക. ഞാൻ മറ്റ് ഭാഗങ്ങളിലേക്ക് നോക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മോനേട്ടൻ അവിടുന്ന് പിന്നെ ക്യാഷ് അടയ്ക്കുന്ന ടൈം കൊണ്ട് മോൻ എന്ത് ചെയ്യാണ്, ഈ മുട്ടായിൻ്റെ അതായത് ചോക്ലേറ്റിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും വാങ്ങിക്കൊടുത്താൽ അവന് സന്തോഷം എന്നുള്ള ഭാഗത്തിലാണ് അവൻ അവിടെ വട്ടം ചുറ്റി വട്ടം ചുറ്റി കളിക്കുന്നത്. പക്ഷേ ആ വട്ടം ചുറ്റി കളിക്കൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. 2 പെന്ന് വാങ്ങിക്കൊടുത്തു കേട്ടോ, എക്സാം ആണല്ലോ എഴുതിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ ഒന്നും കിട്ടാനിട്ട് ചമ്മിയിട്ടുള്ള ചിരി അത് ഒക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും വാങ്ങിക്കൊടുത്തില്ല കേട്ടോ. അങ്ങനെ നേരിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും കാറിൽ കയറി ഞങ്ങൾ എന്ത് ചെയ്തു, ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ട്. അവിടെ ഗ്രാൻഡ് ഹൗസ് വലിയ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോയി. അപ്പോൾ അവൻ എസ്കലേറ്ററിൽ കയറി. എസ്കലേറ്റർ ആണെങ്കിൽ പിന്നെ ഒറ്റ ഫസ്റ്റ് ഫ്ലോർ വരെ മാത്രമേ ഉള്ളൂ, മറ്റേത് 2 സെക്കൻഡ് ഫ്ലോറിലാണ് ഞങ്ങളെ ഡ്രസ്സൊക്കെ ഉള്ളത്. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഫസ്റ്റ് ഫ്ലോറിൽ പോയിട്ട് ഞങ്ങളെ കാത്തു നിന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയപ്പോൾ അവൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് കയറി സെക്കൻഡ് ഫ്ലോറിലേക്ക് ഞങ്ങളെ കൂടെ വന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ആദ്യം നോക്കിയത് ചുരിദാറിൻ്റെ കേട്ടോ. അപ്പോൾ ചുരിദാറിൻ്റെ സെറ്റ് ചുരിദാറാട്ടോ നോക്കി. അപ്പോൾ എനിക്കത് കണ്ടപ്പോഴേ എനിക്കിഷ്ടമല്ലാതായി, വേണ്ടാന്ന് വിചാരിച്ചു. അപ്പം അത് വേണ്ട, എനിക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ടോപ്പ് മതി എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ വരയും കുത്തും പുള്ളി അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. അത് ഇങ്ങനെ സിമ്പിളായിട്ടുള്ളതാണ് എപ്പോഴും. അപ്പോൾ ഞങ്ങൾ ടോപ്പ് വാങ്ങിട്ടോ. ടോപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അതിനൂടെ ജീൻസിൻ്റെ കൂടെയോ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ ഇടാമല്ലോ. അപ്പോൾ അത് രണ്ടും ഈ രണ്ടെണ്ണമാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തത്. ഇതും അതും കൂടെ രണ്ടെണ്ണം സെലക്ട് ചെയ്തു കേട്ടോ. ഒരുപാട് വിലയൊന്നുമില്ല കേട്ടോ, നമുക്ക് ഡെയിലി യൂസ് ഇടാൻ പറ്റുന്ന തരാം. പിന്നെ കല്യാണത്തിന് അടുപ്പിച്ചാണ് ഒരു കുറേ കല്യാണങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷേ കല്യാണത്തിന് വേണ്ടിയിട്ടല്ല, കല്യാണത്തിന് എനിക്ക് സാരി ഉണ്ട്, സാരി അങ്ങനെ ഉടുക്കാത്തതുകൊണ്ട് സാരി ഉണ്ട്, അതന്നെ ഉടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അവിടെ ഉള്ളതൊക്കെ ഒന്നിങ്ങനെ വെറുതെ നോക്കി നടക്കുകയാണ്. മോന് ഷർട്ട് എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്തു, അവിടെ ഇവർ ഷർട്ട് എടുക്കുന്ന സമയം കൊണ്ട് ഞാൻ വെറുതെ എല്ലാം ഒന്ന് ഫോട്ടോ എടുത്തു കേട്ടോ. മേലേന്ന് താഴോട്ടുള്ള വ്യൂ ആണിത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ തിരക്കുണ്ടെങ്കിലും വലിയൊരു ബുദ്ധിമുട്ട് നമുക്ക് അവിടെ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. നല്ല വൃത്തിയും എന്താ പറയുക, മൊത്തം നല്ലൊരു എന്താ പറയുക, പ്രത്യേക ഒരു സുഖം കേട്ടോ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവൻ ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് നോക്കാൻ വേണ്ടി പോകും. അപ്പോൾ ഈ ഡ്രസ്സ് എടുത്തത് രസമുണ്ട്. അപ്പോൾ മോനേട്ടന് അത് അത്ര ഇഷ്ടമായില്ല, അത് വലിപ്പത്തിൻ്റെയും ഇതൊക്കെ പ്രശ്നമായി. പിന്നെ ഇത് മോനേട്ടൻ്റെ ഷർട്ടിൻ്റെ സെക്ഷനാണ് കേട്ടോ. അങ്ങനെ മോനേട്ടൻ്റെ ഷർട്ടും മോനും ഒക്കെ എടുത്ത് ഞങ്ങൾ താഴോട്ട് വന്നു. മോനേട്ടൻ ബില്ല് ചെയ്യാൻ പോയപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടെ നോക്കിയത്. അപ്പോൾ അവിടെ കുട്ടികളൊക്കെ കളിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ വിൻകുട്ടൻ പറയാം, അയ്യോ എനിക്ക് ഞാനും ചെറുതായിരുന്നെങ്കിൽ എനിക്കും അതിൽ കയറായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചെത്തി. വീട്ടിൽ തിരിച്ചെത്തിയിട്ട് കേട്ടോ ഞാനൊന്ന് ഇട്ട് നോക്കിയത്. അപ്പം ലൂസാണ്, അത് ഷേപ്പ് ചെയ്താൽ മതി. ഞാൻ ഒരിക്കലും എൻ്റെ ശരീരത്തിന് അങ്ങനെ അത്ര ഫിറ്റുള്ളത് ഞാൻ എടുക്കാറില്ല, വേണമെങ്കിൽ അതിനനുസരിച്ച് ചെറുതാക്കി എടുക്കുകയുള്ളൂ കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടമായി, ഇത് പാകമാണ് കേട്ടോ. കൈയൊക്കെ ഒന്ന് ചെറുതാക്കിയാൽ നന്നാവും. പിന്നെ വിനുക്കുട്ടൻ അതാ വിനുക്കുട്ടൻ്റെ ഇതൊക്കെ പിടിച്ച് അവന് വാങ്ങിയ ഡ്രസ്സാണ് കേട്ടോ. പിന്നെ അത് അവനിട്ട് കഴിഞ്ഞാൽ ക്രിക്കറ്റ് കളിക്കാന്നൊറ്റ ചിന്ത ഉള്ള ആളായതുകൊണ്ട് ആ ഒരു ലെവലിൽ അവനും നിന്നു. മോനേട്ടൻ ഷർട്ട് ഇട്ട് നോക്കി, പക്ഷെ അതൊന്നും എടുക്കാൻ സമ്മതിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ചോറ്, വെണ്ടക്കൊപ്പേരി അതൊക്കെ കൂടെ കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കണം അല്ലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ മേശപ്പുറം നിന്ന് വട്ടത്തിലിരുന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അവർക്കാർക്കും ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റേത് മാത്രം എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഊണ് കഴിക്കുന്നത് കാണാമല്ലോ. അപ്പോൾ അങ്ങനെ കുട്ടി നല്ല ആസ്വദിച്ചിട്ട് നല്ല സംഭാരം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിനുക്കുട്ടന് സംഭാരം ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് നല്ല സംഭാരം ഉണ്ടാക്കി. പിന്നെ ചോറും സാമ്പാറും വെണ്ടക്കപ്പേരിയൊക്കെ ഞാൻ കുറേ എടുത്തിട്ടുണ്ട്. വെണ്ടക്കപ്പേരിയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടം. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ലൊരു കഴിക്കൽ കഴിച്ചു കേട്ടോ. അങ്ങനെ 2 മണിയായി കഴിക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണേ. ടാറ്റാ.